അഞ്ച് ഏഴ് ഒമ്പത്. അഞ്ച് എന്ന് പറയുന്നത് ഇതിലെ ഫസ്റ്റത്തെ ടൈമാണ്, ഏഴ് എന്ന് പറയുന്നത് ഇതിലെ സെക്കൻഡ് ടൈമാണ്, ഒമ്പത് എന്ന് പറയുന്നത് ഇതിലെ മൂന്നാമത്തെ ടൈമാണ്. ഞാൻ ചോദിക്കുന്നു നാലാമത്തെ ടൈം എത്രയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈസി ആയിട്ട് പറയും. എന്താ അതിനകത്ത് വേറെ കൺഫ്യൂഷൻ ഒന്നുമില്ല. ഒമ്പതിന്റെ കൂടെ ഒരു രണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ നാലാമത്തെ ടൈം കിട്ടി. എത്രയാണ്? പതിനൊന്ന് അല്ലേ? ഇനി ഞാൻ ചോദിക്കുകയാണ് ഇതിലെ പത്താമത്തെ ടൈം എത്രയാണ്, അമ്പതാമത്തെ ടൈം എത്രയാണ്, നൂറാമത്തെ ടൈം എത്രയാണ്? അങ്ങനെ ചോദിക്കുമ്പോൾ നൂറാമത്തെ ടൈം ഒക്കെ ചോദിച്ചാൽ നമുക്ക് ഇങ്ങനെ കൈമിൽ കൂട്ടി എണ്ണി പറയാൻ പറ്റുമോ? ഒരുപാട് സമയം പോകും അല്ലേ? അപ്പൊ അതൊന്നും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അതിന് വേണ്ടിയിട്ട് എത്രാമ ഒരു സീക്വൻസിലെ എത്രാമത്തെ ടൈം ചോദിച്ചാലും അല്ലെങ്കിൽ എത്രാമത്തെ പദം ചോദിച്ചാലും കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ് ഏത്? Nth term. എന്റെ കൂടെ തന്നെ പറഞ്ഞ എല്ലാവരും nth term equal to D N plus F minus D. D എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, അത് കോമൺ ഡിഫറൻസ് ആണ്. എൻ എന്ന് പറഞ്ഞാൽ എത്രാമത്തെ ടൈം ആണോ കണ്ടുപിടിക്കാനുള്ളത് അതാണ് എൻ. ഓക്കെ, എഫ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ ടൈം, ഡി എന്ന് പറഞ്ഞാൽ കോമൺ ഡിഫറൻസ്. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം നമുക്ക് ചെയ്ത് നോക്കിയാലോ. ഈ സീക്വൻസിലെ പത്താമത് വരുന്ന ടൈം എത്രയാണ്? പത്താമത് വരുന്ന ടൈം. അപ്പൊ nth term ആരാണ് കണ്ടുപിടിക്കേണ്ടത്? പത്താമത്തെ ടൈം. പത്താമത്തെ ടൈം ഞാൻ കണ്ടുപിടിക്കാൻ പോവാണ്. ഡി. ഇതിലെ കോമൺ ഡിഫറൻസ് എത്രയാണ് മക്കളെ? നമുക്കറിയാം രണ്ടാണ്. അപ്പൊ ഡിക്ക് പകരം എന്ത് കൊടുക്കണം? രണ്ടെന്ന് കൊടുക്കണം. ഇൻറ്റു എൻ എത്രാമത്തെ ടൈമാണ് കണ്ടുപിടിക്കാൻ പോണത്? പത്താമത്തെ ടൈം അല്ലേ? അപ്പൊ എൻ എന്ത് കൊടുക്കണം? പത്ത് plus F first term, first term എത്രയാണ്? അഞ്ച്. മൈനസ് ഡി എന്ന് പറഞ്ഞ കോമൺ ഡിഫറൻസ് രണ്ട്. രണ്ട് ഇൻറ്റു പത്ത് എത്ര കിട്ടും? ഇരുപത്. പ്ലസ് അഞ്ച് മൈനസ് രണ്ട്, അഞ്ചിൽ നിന്ന് രണ്ട് കുറച്ചാൽ മൂന്ന്. എത്ര കിട്ടി? ഇരുപത്തി മൂന്ന്. അതായത് ഈ സീക്വൻസിൽ പത്താമത് വരുന്ന നമ്പർ എന്ന് പറയുന്നത് ആരാണ്? പത്താമത്തെ പൊസിഷനിൽ വരുന്ന നമ്പർ എന്ന് പറയുന്നത് ആരാ? ഇരുപത്തി മൂന്നാണ്.